ടി.എം.സി ഗ്രാമ്യ ഏഴാമത് വിദ്യാഭ്യാസ പുരസ്കാരവുമായി സംബന്ധിക്കുന്ന വിദ്യാലയങ്ങളിലൂടെയുള്ള യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് മണലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലാണ്. തൃശൂർ ജില്ലയിലെ തൃശൂർ വിദ്യാഭ്യാസ ജില്ലയിലെ തൃശൂർ വെസ്റ്റ് ഉപജില്ലയിലെ മണലൂർ എന്ന ഗ്രാമത്തിലെ ഒരു സർക്കാർ വിദ്യാലയമാണിത്. മണലൂർ പഞ്ചായത്തിലെ 100 വർഷത്തിലേറെ പഴക്കമുള്ള സ്കൂൾ. 1914-ൽ തോപ്പിൽ ഉക്രു സ്കൂൾ ആരംഭിച്ചു. തോപ്പിൽ സ്കൂൾ എന്നാണ് അറിയപ്പെട്ടത്. 1925-ൽ 2 ഏക്കർ സ്ഥലവും 2 നില കെട്ടിടവും ഗവൺമെന്റിന് കൈമാറി. 1946-ൽ ഹൈസ്കൂളായി എന്നാണ് രേഖകളിൽ കാണുന്നത്. 1964-ൽ LP സ്കൂളിന് സ്വതന്ത്ര ഭരണമായി. കൃഷിമന്ത്രിയായിരുന്ന കൃഷ്ണൻ കണിയാമ്പറമ്പിലിന്റെയും MLA CN ജയദേവന്റെയും പരിശ്രമ ഫലമായി 2000-ൽ വിദ്യാലയത്തിലെ ഹയർ സെക്കൻഡറി വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു. 2 സയൻസ് ബാച്ചും ഒരു കൊമേഴ്സ് ബാച്ചുമാണ് ആരംഭിച്ചത്. ഇപ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിനായി 12 ക്ലാസ് മുറികളുണ്ട്. ഇതിലൊരെണ്ണം ഓഫീസ് കെട്ടിടമായി പ്രവർത്തിക്കുന്നു. ഹൈസ്കൂൾ വിഭാഗത്തിനായി 9 ക്ലാസ് മുറികളുണ്ട്. ഏകദേശം 50,000-ത്തോളം പുസ്തകങ്ങൾ ഉള്ള ഒരു library, computer lab 2, smart room 1, science lab 3, 100 പേരോളം ഉൾക്കൊള്ളാവുന്ന ഓഡിറ്റോറിയം, ഹൈസ്കൂൾ ഓഫീസിനായി 3 മുറികളും ഓഫീസിനടുത്തായി വിദ്വാൻ കെ പ്രകാശം സ്മരണാർത്ഥം ഒരു ചരിത്ര മ്യൂസിയം, കുടിവെള്ളത്തിനായി ഒരിക്കലും വറ്റാത്ത കിണർ, വെള്ളം ശുചീകരിക്കുന്നതിനായി ഫിൽറ്റർ സംവിധാനം, കൂടാതെ ഒരു പൊതു ടാപ്പും ഗേൾസ് ഫ്രണ്ട്ലി ടോയ്ലറ്റും ആൺകുട്ടികൾക്കായി 10 ടോയ്ലറ്റുകളും ഇവിടെയുണ്ട്. 24 മണിക്കൂറും ഇന്റർനെറ്റ് സൗകര്യവും മഴവെള്ള സംഭരണി, ബയോഗ്യാസ് പ്ലാന്റ്, മാലിന്യ നിർമ്മാർജ്ജന മാർഗങ്ങൾ എന്നിവ സ്കൂളിൽ ഉണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ മണലൂർ സ്കൂളിലെ ഈ അധ്യാപകരാണ്. ഞങ്ങൾക്ക് ഈ വർഷം ആകെ 50 കുട്ടികളുണ്ടായിരുന്നത്. അതിൽ 30 കുട്ടികൾ ഇംഗ്ലീഷ് മീഡിയവും 20 കുട്ടികൾ മലയാളം മീഡിയവും. ഇപ്പോഴത്തെ ഒരു ട്രെൻഡെന്ന് വെച്ചാൽ മലയാളം മീഡിയത്തിൽ വളരെ കുട്ടികൾ കുറഞ്ഞു വരികയാണ്. പക്ഷേ ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മലയാളം മീഡിയത്തിലെ കുട്ടികളിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി ഏറ്റവും നല്ല വിജയം കരസ്ഥമാക്കിയ തൃശ്ശൂർ വിദ്യാഭ്യാസ ജില്ലയിലെ വളരെ ചുരുക്കം സ്കൂളുകളിൽ ഒന്നാണ് ഞങ്ങളുടെ മണലൂർ സ്കൂൾ. പൊതുവേ അങ്ങനെ ഒരു ഇതുണ്ട്, ഇംഗ്ലീഷ് മീഡിയത്തിൽ നിന്നാൽ നല്ല മാർക്ക് കിട്ടുള്ളൂ എന്ന്. പക്ഷേ ഞങ്ങളുടെ കുട്ടികളത് തിരുത്തി വെച്ചിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഇവിടെ ഫുൾ A+ കിട്ടിയതിൽ മെജോറിറ്റി കുട്ടികളിലും മലയാളം മീഡിയം കുട്ടികളുമുണ്ട്. അവർക്ക് ചെറിയ വിഷയത്തിൻ്റെ പ്രശ്നമായതുകൊണ്ടാണ് മാർക്ക് കുറഞ്ഞു പോയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഒരു വിജയം വലിയൊരു വിജയമായിട്ടാണ് തോന്നുന്നത്. ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചിട്ടാണ് ഞങ്ങൾ ഈ വിജയം നേടിയെടുത്തത്. കാരണം 9 വരെ കുട്ടികൾ അത്രയൊന്നും ശ്രദ്ധിക്കാതിരുന്ന് 10ലെത്തുമ്പോൾ മാത്രം പഠിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ പൊതുവേ ഉള്ളത്. എന്നിട്ട് പോലും ഞങ്ങളുടെ കുട്ടികൾക്ക് 50 കുട്ടികളിൽ 9 കുട്ടികൾക്ക് ഫുൾ A+ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
മണലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിഭാഗത്തിലെ രസതന്ത്രം അധ്യാപികയാണ്. പിന്നെ കൂടാതെ ഗൈഡ് ക്യാപ്റ്റൻ കൂടിയാണ്. ഇവിടുത്തെ സ്കൂളിലെ കുട്ടികളുടെ എ പ്ലസിൻ്റെ വിജയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഹാർഡ് വർക്കും അധ്യാപകരുടെയും PTA-യുടെയും പാരൻസിൻ്റെയും പിന്തുണയും ആണ്. പിന്നെ ഭൗതിക സാഹചര്യങ്ങൾ കുറച്ചും കൂടി മെച്ചപ്പെട്ട നിലയിലാവേണ്ടതുണ്ട്. എന്നിരുന്നാലും പരിമിതമായ സാഹചര്യങ്ങളിൽ കുട്ടികൾ നന്നായി ഹാർഡ് വർക്ക് ചെയ്ത് നേടിയ വിജയമാണ് അവരുടേത്. പിന്നെ ടി.എം.സി ഗ്രാമ്യ പുരസ്കാരത്തിന് അർഹരായ കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇക്കഴിഞ്ഞ SSLC പരീക്ഷയിലും +2 പരീക്ഷയിലും മണലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് നല്ല വിജയമാണ് കൈവരിക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഇവിടുത്തെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും അതോടൊപ്പം തന്നെ ശക്തമായ PTA-യുടെയും നേതൃത്വത്തിൽ കഴിഞ്ഞ നാളുകളിൽ നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഏറ്റവും നല്ല റിസൾട്ട് നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞത്. അതിൽ ഉന്നത വിജയം നേടിയ എല്ലാ വിദ്യാർത്ഥികളെയും ഈ അവസരത്തിൽ PTA-ക്ക് വേണ്ടി അനുമോദിക്കുകയാണ്.
എൻ്റെ പേര് ആത്മിക. ഞാൻ GHSS Manalur government ഹൈസ്കൂളിലാണ് പഠിച്ചിരുന്നത്. എനിക്ക് 10-ാം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് ആയിരുന്നു. ഞങ്ങൾക്ക് ഈ സമ്മാനം തരുന്ന ഗ്രാമ്യ TMC ആൾക്കാരോട് നന്ദിയുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഈ ഫുൾ എ പ്ലസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ടീച്ചേഴ്സൊക്കെ ഞങ്ങളെ നന്നായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി.
എൻ്റെ പേര് നയന. ഞാൻ GHSS മണലൂരിൽ നിന്നാണ് 10 കഴിഞ്ഞത്. ഫുൾ എ പ്ലസ് ആയിരുന്നു. അതിൽ ഈ TMCയുടെ ഒരു ആദരവുണ്ടതിന് ഇതിലുള്ള എല്ലാവർക്കും നന്ദി പറയുന്നു. പിന്നെ സ്കൂളും ഞങ്ങളൊരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
എൻ്റെ പേര് സാനിയസ് മേനോൻ. മണലൂർ സ്കൂളിൽ ഉന്നത വിജയം കൈവരിക്കാൻ സഹായിച്ച ടീച്ചേഴ്സ്, പാരൻസ്, PTA എല്ലാവർക്കും നന്ദി.
സ്കൂളിലെ ടീച്ചേഴ്സായാലും PTA എല്ലാ സ്റ്റാഫ്സും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടീവായിരുന്നു. സ്റ്റഡീസിൻ്റെ കാര്യത്തിലായാലും സ്പോർട്സ്, എക്സ്ട്രാ കരിക്കുലർ എല്ലാ ആക്ടിവിറ്റീസിനും അവരെ പറ്റാവുന്ന എഫേർട്സ് അവരിട്ടിട്ട് ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.